Hi friends, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അവൽ മിൽക്കാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, നമുക്ക് ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനോ ഏത് സമയത്ത് കൊടുത്താലും കുട്ടികളൊക്കെ കഴിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള സ്റ്റൊമക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് അവൽ മിൽക്ക്. നമുക്ക് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഞാനിവിടെ മട്ട അവലാണ് എടുത്തിരിക്കുന്നത്, ഒരു കുഞ്ഞി കപ്പ്. അതിനെ ഞാൻ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ അവലെടുത്ത കപ്പിന് തന്നെ 3 കപ്പ് പാല് തിളപ്പിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ, അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു പഴമാണ്. നമ്മുടെ നാട്ടിലെ പാളയന്തോടൻ പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊള്ളാം. അതില്ലാത്തത് കാരണം ഞാൻ ഒരു സാധാരണ ഒരു പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ശർക്കര അല്ലെങ്കിൽ ഷുഗർ. ഞാനിവിടെ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ശർക്കര ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ എടുക്കാം, പക്ഷേ ശർക്കര ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ടേസ്റ്റിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ സ്ട്രോബെറിയൊക്കെ നമ്മുടെ ആവശ്യത്തിലുണ്ടെങ്കിൽ നമുക്ക് നുറുക്കിയിടാം. ഞാനൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ കുട്ടികൾക്ക് അതൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ല കളർഫുള്ളും ആയിരിക്കും, അവർക്ക് കഴിക്കാനും ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ നമുക്ക് അതിൻ്റെ കുറച്ച് നട്ട്സാണ് വേണ്ടത്. ഞാനിവിടെ കുറച്ച് കാഷ്യൂ നട്ട് ഞാൻ ഡ്രൈ റോസ്റ്റ് ചെയ്ത് നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് റൈസും റോസ്റ്റും ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് കഴുകി തുടച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് പീനട്ടൊക്കെ ഓപ്ഷനാണ് കേട്ടോ, കുട്ടികൾക്ക് ഇഷ്ടമാണ്, ചില കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്. ഇതിൻ്റെ ഒന്നും ക്വാണ്ടിറ്റി പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമുക്ക് എത്ര വേണോ, കുട്ടികൾക്ക് എത്രത്തോളം ഇഷ്ടമാണോ അത്രത്തോളം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ പാല് തിളപ്പിച്ച് കൊണ്ടുവന്നിരിക്കുവാണ്. ഇതിനെ നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിക്കാം. ഇതൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് അതൊന്ന് തണുത്ത് കിട്ടും. ഞാൻ പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ എടുത്തിട്ട് ഈ അവലിനെ അതിനകത്തേക്ക് ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇത് അവലൊന്ന് കയ്യിൽ വാരിയാൽ പൊടിഞ്ഞു പോകത്തക്ക രീതിയിൽ, ഒത്തിരി ഡ്രൈ റോസ്റ്റ് ആകണ്ട, പിന്നെ എന്നാൽ പിന്നെ ഹാർഡായി പോകും. ഒരു ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം നമുക്കിതിനെ. ഒരു മിനിറ്റ്, ഒരു 1-1.5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. ഞാനിവിടെ അവല് റോസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. 1 to 2 minute. എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെ ഒന്ന് വെച്ചേക്കാം. നമുക്കിത് ചൂട് തണുത്ത് കിട്ടണം. ഇനി ഈ അവല് തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിന് ആവശ്യമായ സാധനങ്ങൾ ശരിയാക്കിയെടുക്കാം. ആദ്യം നമ്മുടെ ഒരു പഴം പൊളിച്ചെടുത്ത് നമുക്കതിനെ ഒന്ന് മാഷ് ചെയ്തെടുക്കണം. നമ്മൾ മിക്സിയിലൊന്നും അടിക്കേണ്ട, അതിന് പിന്നെ തീരെ അങ്ങ് പതഞ്ഞ് ഭയങ്കര സ്മൂത്തായി പോകും. നമുക്ക് ഇച്ചിരി കുഞ്ഞി പീസസൊക്കെ കിടന്നാൽ നല്ലതാണ് ഇടയ്ക്ക് കടിക്കാനായിട്ട്. ഇതിനെ ഒരു ഫോർക്കോ സ്പൂണോ കൊണ്ട് ഒന്ന് നല്ലവണ്ണം മാഷ് ചെയ്തെടുക്കുക. പഴം ഞാനിവിടെ നല്ലവണ്ണം മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇച്ചിരി പീസസ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് 3 ടേബിൾ സ്പൂൺ ജാഗറി ചിരണ്ടിയത് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്യാം. നമ്മളത് ഗ്രേറ്റ് ചെയ്തെടുത്തത് കാരണം ഇതങ്ങ് മിക്സ് ആയിക്കോളും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പാലായത് കാരണം പാട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അരിച്ചങ്ങ് ഒഴിക്കുക. ഇനി നമുക്ക് ഈ പഴത്തിന് ഇതിനകത്തോട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ പഴത്തിൻ്റെ പീസസ് നമുക്ക് കണ്ടാൽ അറിയാൻ കണ്ടോ, ഇടയ്ക്ക് ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ അതങ്ങനെ കിടക്കണം, എങ്കിലേ കൊള്ളാവുള്ളൂ. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് ഈ ഓരോരോ സാധനങ്ങളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ നമ്മുടെ അവൽ ഇടുവാണ്. കഴിക്കാൻ നേരത്തിന് മാത്രമേ ഇടാവുള്ളൂ. ഇത് ഇച്ചിരി കഴിയുമ്പോൾ ഇച്ചിരി അങ്ങ് തിക്കാവും കേട്ടോ. നമ്മുടെ പീനട്ട് ഇട്ട് കൊടുക്കുന്നു. ഒരു ഇച്ചിരി ബാക്കി വെക്കാം നമുക്ക് മേളിലെ ടോപ്പിങ്സിന് വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ കാഷ്യൂനട്ടും റൈസിനും ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന സ്ട്രോബെറിയും കൂടി ഇട്ട് കൊടുക്കുന്നു. എന്നാ ടേസ്റ്റാണെന്നറിയാവോ. നമുക്കിനി ഇതിനൊന്ന് സെർവ് ചെയ്യാം. നമുക്കിതിൻ്റെ പുറത്ത് ഇച്ചിരി ടോപ്പിങ്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇത് ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ.